ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ എനിക്കുണ്ടായൊരു അനുഭവം പറയാനാണ്. ഇപ്പം trending ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്, എന്താ ഒരു നമ്പറിനെ പറ്റി നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം എനിക്കൊരു അനുഭവം കിട്ടിയോണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ചുമ്മാ കണ്ടിട്ട് വന്ന് നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വിശ്വാസമുള്ളവർ കാണും, ഇല്ലാത്തവർ കാണും. പിന്നെ പൊതുവേ നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ മനുഷ്യർക്കെല്ലാം ഒരു സ്വഭാവമുണ്ട്, എല്ലാത്തിനോടും ഏത് കാര്യത്തിനോടായാലും ഒരു എന്താ സംശയമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത് അല്ലേ? ശരിയാണോ അല്ലെങ്കിൽ നടക്കുമോ, അങ്ങനെ പല സംശയങ്ങളും എൻ്റെ മനസ്സിൽ ആദ്യമേ ഇത് കണ്ടപ്പോൾ തോന്നി. പക്ഷേ എന്തോ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. എന്തായാലും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കേട്ടപ്പോൾ ഒന്ന് എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കി എന്താ റിസൾട്ട് കിട്ടുമോ നോക്കാമെന്ന് കരുതി അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയാം. അപ്പം നമ്മൾ ടോപ്പിക്കിലോട്ട് കിടക്കാം. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. അപ്പം നമ്മൾ 12 12 എന്നാണ് എഴുതേണ്ടത്. അപ്പം ഇത് നമ്മുടെ ഇടത്തെ കയ്യിൽ മോതിരവിരൽ അതിൻ്റെ നടുക്കായിട്ടാണ് എഴുതേണ്ടത്. ഞാൻ എഴുതി കാണിക്കാം. ഇങ്ങനെ ഇടത്തെ കയ്യിൽ മോതിരവിരലായിട്ട് 12 12 എന്നാണ് എഴുതേണ്ടത്. എന്നിട്ടിങ്ങനെ. പിന്നെ ഇത് എഴുതുമ്പോൾ തന്നെ ആദ്യമേ തന്നെ തെളിയിച്ച് എഴുതണം. പിന്നെ എഴുതിയിട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടെ ഒന്നുകൂടെ എഴുതരുത്, അത് തെറ്റാണ്, അങ്ങനെ എഴുതരുത്. ഒരു വട്ടം നമ്മൾ തെളിച്ച് തന്നെ എഴുതണം. പിന്നെ എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പേന ഒന്നേ നീലമഷി വെച്ച് എഴുതണം, ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചമഷി, കറുത്ത മഷി വെച്ച് എഴുതരുത്. പിന്നെ ഇത് എഴുതാൻ ഉള്ള സമയം എന്ന് വെച്ചാൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണിക്കുള്ളിൽ എഴുതണം. അത് 7 മണിക്ക് ശേഷം ഒരിക്കലും ഇത് എഴുതരുത്. അപ്പോൾ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണിക്കുള്ളിൽ ഇത് എഴുതാം. അപ്പോൾ ഇത് ചെയ്യാൻ ഒരു നൊയമ്പിൻ്റെയും വ്രതത്തിൻ്റെയും ആവശ്യമില്ല. പീരീഡ്സ് ആയിട്ടിരിക്കുവാണെങ്കിലും ഇത് ചെയ്യാം. പിന്നെ ചിലർ ചോദിക്കും എന്താ ചിക്കൻ കഴിക്കാവോ മീൻ കഴിക്കാവോ, അങ്ങനെ ഒന്നുമില്ല, എന്തും കഴിക്കാം, അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, മഷി ഉപയോഗിക്കുമ്പോൾ ഏത് മഷി വെച്ചാണ് എഴുതേണ്ടത്, പച്ചമഷി അല്ലെങ്കിൽ നീലമഷി, കറുത്ത മഷി ഉപയോഗിക്കരുത്. പിന്നെ സമയം രാവിലെ 6 മണി മുതൽ രാത്രി, അതായത് വൈകിട്ട് 7 മണിക്കുള്ളിലാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ എഴുതിയിട്ട് ഇത് 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് നമ്മൾ വേറെ ഒന്നിൻ്റെ ഇടയ്ക്ക് നിന്നത് ചെയ്യരുത്. നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം ചെയ്യാൻ, ഒന്നിൻ്റെയും ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഇരുന്നത് ചെയ്യരുത്. പിന്നെ ഇത് കയ്യിൽ എഴുതുമ്പോൾ തന്നെ നമ്മൾ അതിലോട്ട് നോക്കി ഒരു 5 സെക്കൻഡ് 10 സെക്കൻഡെങ്കിലും നോക്കി നമ്മുടെ ആഗ്രഹം എന്താണോ അതൊന്ന് പറഞ്ഞ് അത് നടക്കണേന്നുള്ള പ്രാർത്ഥനയിൽ വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ വേണം ചെയ്യാൻ. നമ്മൾ ഇങ്ങനെ നടക്കുമോ ഇല്ലയോ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നമ്മളും കൂടെ വിശ്വസിക്കണം. ഇതൊരിക്കലും ഒരു അന്ധവിശ്വാസമല്ല. ഇതെന്താ പറയണ്ട, നമ്മൾക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കൂടെ ചെയ്ത് നോക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് വരുമല്ലോ. അപ്പം അല്ലാതെ ഒന്നിൻ്റെ അന്ധവിശ്വാസത്തിൻ്റെ പുറത്തൊന്നും അല്ല ഇത് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ ഒരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റിൽ വേണം ചെയ്യാൻ, എന്നാലേ അതിന് 100% റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ലാഗാക്കുന്നില്ല. അപ്പം നമ്മളത് ഇത് ചെയ്യുമ്പോൾ ഈ ആ നമ്പറിലോട്ട് നോക്കി നമ്മുടെ ആഗ്രഹം പറഞ്ഞ് നടക്കണമെന്നുള്ള രീതിയിൽ ചെയ്യണം. 100% വിശ്വാസത്തോടെ ചെയ്താൽ ഉറപ്പാണ് റിസൾട്ട്. പിന്നെ ആദ്യമേ എൻ്റെ ഒന്ന് മുടങ്ങിപ്പോയായിരുന്നു. കാരണം ജസ്റ്റ് 2 ദിവസമായപ്പോഴത്തേനും മൂന്നാം ദിവസം അങ്ങ് മറക്കും, ഇനി നാലാം ദിവസം അങ്ങനെ എപ്പോഴെങ്കിലും ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസമായാലും 2 ദിവസമായാലും മുടങ്ങിപ്പോയാൽ ഒരിക്കലും പിന്നീട് കൗണ്ട് ചെയ്യുന്നത് ഒന്ന് തൊട്ടായിരിക്കണം, അല്ലാതെ കണ്ടിന്യൂസ് അങ്ങ് പോകരുത്. നമ്മൾ മുടങ്ങിയാൽ വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് വേണം തുടങ്ങാൻ. അപ്പോൾ അത് പ്രത്യേകം ഓർക്കണം. തുടങ്ങുന്ന അന്ന് തന്നെ എല്ലാവർക്കും ഒരു പോസിറ്റീവ് ഇത് വരും. അത് ചിലർക്കിത് ചെയ്യുന്ന ഇതിനൊരു ഡേയ്സ് എന്ന് പറഞ്ഞാൽ 21 ഡേയ്സ് ആണ് നമ്മളിത് ചെയ്യേണ്ടത്. അത്രയൊന്നും ദിവസം എടുക്കത്തില്ല നമ്മുടെ ആഗ്രഹം സാധിക്കാൻ. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനോട് കൂട്ടിയിരിക്കും. എനിക്കൊരു 10-15 ദിവസം ആയപ്പോഴത്തേന് എൻ്റെ റിസൾട്ട് കിട്ടി. ഇത് വീഡിയോ ചെയ്ത പലരുടെയും കണ്ട് 10, 11, ചിലപ്പോൾ അതിന് മുന്നേ തന്നെ നടന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളും കൂടെ എത്ര ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നോ അല്ലെങ്കിൽ എത്ര പോസിറ്റീവായിട്ട് നമ്മൾ ചെയ്യുന്നു അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹം ഒരിക്കലും നടക്കത്തില്ലെന്ന് നമ്മൾ വിചാരിച്ച കാര്യം തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നടക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യം സ്റ്റക്കായിട്ട് കാണും അല്ലേ, നമ്മൾ ആ കാര്യം വിട്ടിട്ടും ഉണ്ടാവും. ഓ ഇനി അത് ശ്രമിച്ചിട്ട് കാര്യമില്ല, നടക്കില്ല, എന്നെക്കൊണ്ടത് പറ്റില്ല, അങ്ങനെയുള്ളൊരു കാര്യമായിരിക്കും അല്ലേ. അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് റിസൾട്ട് കിട്ടുന്നവരെല്ലാം കമൻറ്റായിട്ട് ഇടണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് ഓരോ വീഡിയോയും ചെയ്യാനുള്ളൊരു എന്താ പറയുക പ്രചോദനം. പിന്നെ നമ്മുടെ ചിലപ്പോൾ ഓരോ അപ്പം ചിലപ്പോൾ 10 ദിവസം 11 ദിവസം ചിലപ്പോൾ അതിന് മുന്നേ തന്നെ ആഗ്രഹം നടക്കും. അപ്പോൾ ഒരിക്കലും ഇത് നിർത്തരുത്. നമുക്ക് നമ്മുടെ കാര്യം നടന്നെന്ന് പറഞ്ഞ് നമ്മളിത് വീണ്ടും ചെയ്യാതിരിക്കരുത്. ഇതിനൊരു ഡേയ്സിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ 21 ദിവസമാണ്. അപ്പം നമ്മുടെ ആഗ്രഹം സാധിച്ചാലും 21 ദിവസം ഇത് കംപ്ലീറ്റ് ചെയ്യണം, പകുതിക്ക് വെച്ച് നിർത്തരുത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അതും അങ്ങനെ കണ്ടിന്യൂസ് എപ്പോഴെങ്കിലും മുടങ്ങിയാൽ ആദ്യമേ തൊട്ടേ തുടങ്ങണം. പിന്നെ ഇത് ആഗ്രഹം സാധിച്ചാലും വീണ്ടും 21 ദിവസം അത് എഴുതി കംപ്ലീറ്റ് ചെയ്യണം, അത് പ്രത്യേകം ഓർക്കണം. പിന്നെ നമ്മളിത് കയ്യിൽ എഴുതിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് നമ്മുടെ കയ്യിൽ നിന്ന് മായാതെ സൂക്ഷിച്ചോണം. കാരണം അത് കഴിഞ്ഞിട്ട് ഇത് തന്നെ സ്വാഭാവികമായിട്ടും എങ്ങനെയും പൊയ്ക്കോട്ടെ, പക്ഷെ ഒരു അരമണിക്കൂർ, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇത് നമ്മൾ കീപ്പ് ചെയ്യണം കയ്യിൽ. അത് എഴുതിയിട്ട് ഒരു അരമണിക്കൂർ, 10 സെക്കൻഡ് 5 സെക്കൻഡ്, നമുക്ക് എത്രയാണോ സമയം കിട്ടുന്നത്, കുറഞ്ഞതൊരു 5 സെക്കൻഡെങ്കിലും ഇത് നോക്കി നമ്മുടെ ആഗ്രഹം പറഞ്ഞ് അതിലൊരു കോൺസെൻട്രേഷൻ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇത് മായാതെ സൂക്ഷിക്കണം. അപ്പോൾ ഇത് ഞാൻ 2-3 പേര് രജനി ചേച്ചിയുടെ വീഡിയോ, അങ്ങനെ 2-3 വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ട് ഞാനിത് നല്ലപോലെ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഞാനത് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങളോട് ഇതിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താ നെഗറ്റീവ്സ് ഒന്നും വേണ്ട, ചീത്തവിളിയും എന്താ പറയണ്ടേ, അങ്ങനെയാണ് അന്ധവിശ്വാസമാണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കും. അപ്പം നമുക്കൊരു എന്താ റിസൾട്ട് കിട്ടുമ്പോഴാണല്ലോ നമ്മളത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ യൂട്യൂബിൽ തന്നെ എത്ര വീഡിയോസ് അല്ലേ, നമ്മൾ ബ്യൂട്ടി ടിപ്സ് ആയാലും ജ്യോതിഷപരമായിട്ടുള്ള എന്തുമാത്രം വീഡിയോസ് കാണുന്നു. നമുക്ക് ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ളൊരു മൈൻഡ് വരത്തില്ല. അപ്പം അതുപോലൊരു കാര്യമാണ്. അപ്പം ഇതിന് കൂടുതൽ എന്താ ചീത്ത പറയാനൊന്നും ആരും ഇതിൽ കമൻസായിട്ട് വരരുത്. പിന്നെ ഒരു ജോലിക്കും പോകാതെ ഇത് എഴുതിക്കൊണ്ടിരുന്ന അങ്ങനല്ല, നമ്മൾ ജോലി ചെയ്യുക, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിനും കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അല്ലാതെ ചിലരുണ്ട് എന്നാൽ പിന്നെ ഇത് എഴുതിയാൽ മതിയല്ലോ, നീ ജോലിക്കൊന്നും പോകണ്ടല്ലോ, വീട്ടിലിരുന്ന് ഇങ്ങനെ നമ്പർ എഴുതിയാൽ മതി, അങ്ങനെ വിചാരിക്കുക ചെയ്യല്ല്. അപ്പം ഇതൊരു പോസിറ്റീവായിട്ട് തന്നെ എങ്ങനെ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം കാണാതിരിക്കത്തില്ല, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. നമ്മളെല്ലാ ആഗ്രഹങ്ങൾക്ക് പുറകിലാണല്ലോ. അപ്പോൾ നമ്മളും കൂടി ഒരു എഫേർട്ട് എടുത്ത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾ ഫ്രണ്ട്സോട് ഷെയർ ചെയ്യണം. പിന്നെ 100% വിശ്വാസത്തോടെ തന്നെ ചെയ്യണം. നമ്മൾ നടക്കുമോ നടക്കില്ല എന്നുള്ള രീതിയിൽ ചെയ്യരുത്. പിന്നെ എനിക്ക് അത്രയും വീഡിയോസ് കണ്ടിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ ആ അർത്ഥം നിങ്ങൾ എല്ലാവരും ഇത് കയറി കാണണം. ഓക്കെ, അപ്പോൾ thank you. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടും വേണം. Thank you.